സമാധാന ചർച്ചകളുടെ ഭാഗമായി ഉക്രൈനിയൻ പ്രദേശം റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടുന്ന എല്ലാ രീതിയിലുള്ള നിർദ്ദേശവും നിരസിച്ചുകൊണ്ട് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ശക്തമായ പ്രസ്താവന പുറപ്പെടുവിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്താൻ ഒരുങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. ഉക്രൈനെ വിഭജിക്കാനുള്ള ഈ രണ്ടാമത്തെ ശ്രമം ഞങ്ങൾ അനുവദിക്കില്ലെന്ന് സെലൻസ്കി ഒരു വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു രണ്ടാം ഭാഗമുള്ള റഷ്യയെ അറിയുമ്പോൾ മൂന്നാമത്തേത് ഉണ്ടാകും. ഭൂമി വിട്ടുകൊടുക്കുന്നതിലൂടെയല്ല, നീതിയിലൂടെയാണ് സമാധാനം ഉണ്ടാകേണ്ടതെന്ന് സെലൻസ്കി വ്യക്തമാക്കി. ഉക്രൈനും മേഖലയ്ക്കും ഭാവി സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു അന്തസ്സായ സമാധാനം ലക്ഷ്യമിട്ടാണ് ഉക്രൈൻ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ വേണ്ടത് കൊലപാതകങ്ങൾക്ക് ഒരു വിരാമമല്ല, മറിച്ച് യഥാർത്ഥവും ശാശ്വതവുമായ സമാധാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാവിയിൽ മാസങ്ങൾക്കുള്ളിൽ പക്ഷേ ഉടനടി ഒരു വെടിനിർത്തൽ. പ്രാദേശിക അധിനിവേശം ഉറപ്പിക്കുന്നതിനിടയിൽ സംഘർഷം മാറ്റിവെക്കുന്ന ഏതൊരു ചട്ടക്കൂടിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഉക്രൈന്റെ സമാധാനത്തിലേക്കുള്ള പാത ഉക്രൈനുമായി ചേർന്ന് നിർണ്ണയിക്കണം. ഇത് അടിസ്ഥാനപരമാണ്. ശത്രുത അവസാനിപ്പിക്കുന്നതിന് പകരമായി അധിനിവേശ ഉക്രൈനിയൻ പ്രദേശങ്ങളിൽ റഷ്യയുടെ നിയന്ത്രണം ഔപചാരികമാക്കാൻ പുടിൻ ശ്രമിക്കുന്നതായി ഉക്രൈനിയൻ പ്രസിഡന്റ് ആരോപിക്കുകയും ചെയ്തു. എല്ലാവർക്കും പുടിന്റെ തന്ത്രങ്ങൾ വ്യക്തമായി കാണാം. ഉപരോധങ്ങളെ അദ്ദേഹം ഭയപ്പെടുന്നു. അവയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നു. യുദ്ധത്തിനും കൊലപാതകങ്ങൾക്കും ഒരു വിരാമം നൽകി നമ്മുടെ ഭൂമിയുടെ അധിനിവേശം നിയമവിധേയമാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി. അത്തരമൊരു നിർദ്ദേശം അംഗീകരിക്കുന്നത് ഭാവിയിലെ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അദ്ദേഹം രണ്ടാമത്തതും പ്രാദേശിക കൊള്ളയടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി. 2021 ശേഷം ഒരു യുഎസും റഷ്യൻ നേതാവും തമ്മിലുള്ള ആദ്യ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും അലാസ്ക ഉച്ചകോടിയെന്ന് പ്രസിഡന്റ് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചു. ഉക്രൈന്റെയും റഷ്യയുടെയും ഇരുവരുടെയും പുരോഗതിക്കായി ചില പ്രദേശങ്ങൾ കൈമാറ്റമുണ്ടാകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാദേശിക മാറ്റങ്ങൾ ചർച്ച ചെയ്തേക്കാമെന്ന് ട്രംപ് സൂചന നൽകിയിരുന്നു. അദ്ദേഹം വിശദാംശങ്ങൾ നൽകിയില്ല. US, UK, France, Germany, Italy, Finland, Poland എന്നിവയുൾപ്പെടെ പ്രധാന പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുമായി തന്റെ ടീം സംസാരിച്ചു വരികയാണെന്നും സെലൻസ്കി സ്ഥിരീകരിക്കുകയും ചെയ്തു. ചർച്ചകൾ സൃഷ്ടിപരവും ഉക്രൈന്റെ പരമാധികാരത്തെ ബഹുമാനിക്കുന്ന സമാധാനത്തിനായുള്ള ഏകീകൃത നിലപാട് രൂപീകരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതികളെ യൂറോപ്യൻ നേതാക്കൾ സ്വാഗതം ചെയ്തു. എന്നാൽ കീവിന് തുടർച്ചയായ പിന്തുണയും നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം കൈവരിക്കുന്നതിന് മോസ്കോയിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. 3 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ട്രംപ് വെള്ളിയാഴ്ച അലാസ്കയിൽ പുടിനെ കാണാൻ പദ്ധതിയിടുന്നുണ്ട്. സംഘർഷം പരിഹരിക്കാൻ കഴിയുന്ന ഒരു കരാറിന് ഇരു കക്ഷികളും അടുത്തിടെയെന്ന് പറഞ്ഞു. സാധ്യതയുള്ള ഒരു കരാറിന്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ രണ്ടിന്റെയും പുരോഗതിക്കായി ചില പ്രദേശങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് അതിന്റെ ഉൾപ്പെടുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഉക്രൈന്റെ അതിന്റെ പ്രദേശത്തിന്റെ ഗണ്യമായ ഭാഗങ്ങൾ കീഴടങ്ങേണ്ടി വന്നേക്കാം. അതിന്റെ ഫലം റഷ്യൻ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂവെന്ന് സെലൻസ്കിയെയും അദ്ദേഹത്തിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളും പറയുന്നു. യുദ്ധം വിജയകരമായി അവസാനിപ്പിക്കാനുള്ള ഏക സമീപനത്തിന് സജീവമായ നയതന്ത്രം, ഉക്രൈനുള്ള പിന്തുണ, അതുപോലെ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം എന്നിവ ആവശ്യമാണെന്ന് യൂറോപ്യൻ നേതാക്കൾ അവരുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
News desk Karma News.